സെന്റിന് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ വെച്ച് ആറ് സെൻറ്റ് സ്ഥലം, വീടെടുക്കാൻ അനുയോജ്യമായ ഒരു അടിപൊളി സ്ഥലം. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ അന്നശ്ശേരിക്കടുത്ത് വിജയലക്ഷ്മി റോഡെന്നും അതേപോലെ പ്രോഗ്രസീവ് റോഡെന്നും അന്നശ്ശേരി എന്നൊരു എണ്ണൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ആറ് സെൻറ്റ് സ്ഥലത്തിലേക്ക് എത്താം. വെള്ളത്തിനോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ലാത്ത ഒരു അടിപൊളി സ്ഥലം. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയണ്ടേ? Follow me. ഈ കണ്ടതാണ് നമ്മൾ ആറ് സെൻറ്റ് സ്ഥലം. വീടെടുക്കാം എന്തിനും അനുയോജ്യം എന്ന് പറയാൻ കാരണം പത്ത് ഫൂട്ട് വഴി, അത് ഡാറിട്ട റോഡ്, അതിന് തൊട്ടടുത്ത് തന്നെ നമ്മൾ ഈ ആറ് സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സൗകര്യങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് മീറ്ററിൽ തന്നെ ഇത് വിജയലക്ഷ്മി എൽ പി സ്കൂളും തൊട്ടടുത്ത് തന്നെ പ്രോഗ്രസീവ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും പിന്നെ തൊട്ടടുത്ത് തന്നെ അന്നശ്ശേരി അങ്ങാടിക്ക് എണ്ണൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ കടകൾ, മറ്റ് സൗകര്യങ്ങൾ, അമ്പലം, പള്ളി, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ അണ്ടിക്കോട് അങ്ങാടി. അപ്പോൾ വീടെടുക്കാൻ എന്തിനും അനുയോജ്യം എന്ന് പറയാൻ കാരണം ഇതാണ്. ഈ കണ്ട ആറ് സെൻറ്റ് സ്ഥലം ഒരു സെൻറ്റിന് മൂപ്പര് ചോദിക്കുന്നത് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കൈ കൊടുക്കുകയാണെങ്കിൽ മൂപ്പര് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. ഇത് സ്നേഹത്തിൻ്റെ പുറത്ത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മൂപ്പരെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് എങ്ങനെ വെച്ചാൽ ഡീലാക്കിയിട്ട് കൈ കൊടുത്ത് ഉറപ്പിച്ച് കൊണ്ടുപോയിക്കോളി. നിമ്മാരി കണ്ണ സ്ഥലം കിട്ടാനില്ല. അത് അന്നശ്ശേരി അങ്ങാടി തന്നെ. പിന്നെ ലോൺ സൗകര്യം അവൈലബിൾ. നിങ്ങൾ ലോൺ വേണോ നമ്മളെ നമ്പറിലേക്ക് വിളിച്ചോളി. വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോവല്ലേ, കൊണ്ടുപോയിക്കോളി.